Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
ജില്ലയിൽ കാലവർഷം അതിശക്തമായി തുടരുന്നു. വാഴാനി ഡാമിൽ ജലനിരപ്പ് ഉയർന്നു. നൂറ്റിരണ്ട് ദശാംശം ആറ് പൂജ്യം മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ ദിവസം മേഖലയിൽ ലഭിച്ചത്.
കാലവർഷം അതിശക്തമായി തുടരുകയാണ്. മേഖലയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുകയും വിവിധയിടങ്ങളിൽ മരങ്ങൾ വീണ് വൈദ്യുതി ബന്ധം താറുമാറാകുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ തിങ്കളാഴ്ച രാവിലെ എട്ട് വരെയുള്ള കണക്കനുസരിച്ച് മേഖലയിൽ നൂറ്റി രണ്ട് ദശാംശം ആറ് പൂജ്യം മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. അതിശക്തമായി മഴ തുടരുന്ന സാഹചര്യത്തിൽ വാഴാനി ഡാമിലെയും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. നിലവിൽ അൻപത്തിരണ്ട് ദശാംശം എട്ട് നാല് മീറ്ററാണ് വാഴാനി ഡാമിലെ ജലനിരപ്പ്. ഇത് സംഭരണശേഷിയുടെ മുപ്പത് ശതമാനം വരും. വാഴാനി ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് എൺപത്തിയെട്ട് സെന്റിമീറ്റർ വെള്ളമാണ് വാഴാനി ഡാമിൽ ഉയർന്നത്. കനത്ത മഴയിൽ wadakkanchery പുഴയിൽ ഉൾപ്പെടെ വെള്ളം ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ ഒന്നാം കല്ല് ഭാഗത്ത് റോഡിൽ വെള്ളം കയറിയെങ്കിലും ഗതാഗത തടസ്സം ഉണ്ടായിട്ടില്ല. മഴ രൂക്ഷമായി തുടരുകയാണെങ്കിൽ സ്ഥിതിഗതികൾ മോശമാകും. കാലവർഷത്തിൽ ചാത്തഞ്ചിറ നിറഞ്ഞൊഴുകിയതാണ് തോട്ടുപാലം മേഖലയിൽ വെള്ളക്കെട്ടിന് കാരണമെന്നാണ് നിഗമനം. ജില്ലയിൽ തിങ്കളാഴ്ച ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിട്ടുണ്ട്. തെക്കൻ മഹാരാഷ്ട്രയ്ക്ക് മുകളിലും പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായും രണ്ട് ചക്രവാത ചുഴികൾ സ്ഥിതി ചെയ്യുന്നതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk V C V.
You are watching V C V News.